ഞാനും ആംബ്രോസ് ഷംനാഥും ഞങ്ങള് ഒരു ഷോപ്പിൽ നിന്ന് രാത്രി പണി കഴിഞ്ഞ് പോരാണ്. അതിൽ ഞാൻ പറഞ്ഞു നമുക്ക് ധൂമ്പചാലായി പോവാ, കുപ്പായ ഉരുട്ടാളാറേ. ഞാനാ ടോപ്പായോണ്ട് ഞാനും കുപ്പായ ഉരുട്ട് രണ്ടാൾ. അന്ന് കരിഷ്മയാണ് വണ്ടി, ഏകദേശം ഒരു 3 കൊല്ലം കഴിഞ്ഞുണ്ടാവും. അങ്ങനെ അന്ന് കുപ്പായ ഉരുട്ടാണ്ട് ഞങ്ങളൊരു 100 110 കൊണ്ടോട്ടി മുതൽ കീശ്ശേരി വരെ ഇങ്ങനെ പോരാ. ഏകദേശം അങ്ങാടി എത്താനാണ്. അപ്പൊ ഞങ്ങള് രാത്രി 1 മണിയാണ് ടൈം, മിൽമാബൂത്തിന്റെ അവിടെ. ഞങ്ങള് പെരും ധൂമ്പചാലായി പോകുമ്പോ ഇയാള് മുന്നിൽ ഒറ്റ ചാട്ട, ലൈറ്റ് ഇടാതെ. ഞങ്ങള് ബ്രേക്ക് അട്ട് പൊടിച്ചിട്ട് ഒരു റാ അങ്ങട്ട് ഒരു റാ ഇങ്ങട്ട് അട്ട് പോയിട്ട് അട്ട് വീണ്. ഇങ്ങോട്ടുണ്ട് എന്റെ ബാക്കിൽ ധൂമ്പചാലായി നിന്ന ഷംനാഥിന്റെ പുറന്നായിട്ട് തോലെ ഇന്റെ ഈ ഷോൾഡർ ഇളകി. അത് ഇപ്പോഴും എനിക്ക് വേനാണ്. പിന്നെ ഇവിടെ ഒന്നായിട്ട് തോലോയി. അങ്ങനെ മൊത്തത്തിൽ നഷ്ടം. അന്ന് കൂലി കിട്ടിയ രണ്ടാൾ ഒരാഴ്ചത്തെ കൂലി അവിടെ പോയി. ഷോപ്പിലല്ലേ 12 മണിക്കൂർ പണിയെടുത്താൽ വെറും 500 കിട്ടേ. ആ 500 ഒരാഴ്ചത്തെ അങ്ങനത്തെ പൈസ പോയി. അങ്ങനെ പിറ്റേതിന് അങ്ങാടിക്ക് ഇറങ്ങി ലീവായില്ല. ഇപ്പൊ ഒരാഴ്ച പിന്നെ ലീവായോ, മൊത്തത്തിൽ നഷ്ടം. അങ്ങനെ ലീവായി അങ്ങാടിക്ക് ഇറങ്ങി. അങ്ങാടിക്ക് ഇറങ്ങി എന്റെ മുറി ഉണ്ടായിരുന്നു ഇവിടെ. അയിമലാരാ തൊട്ടപ്പോ എന്റെ ബോധം പോയി. അങ്ങനെ ബോധം പോയിട്ട് പിന്നെ ജുറൈദ് ഉണ്ടായിരുന്നു. ജുറൈദ് അന്ന് കാർ എടുത്തിട്ട് ഈശ്ശേരി എത്തിച്ച ഒരു ലൈം വാങ്ങിയെന്ന്. അപ്പൊ ഇതിന്റെ റെഡി ആയപ്പോ പിന്നെ ഹോസ്പിറ്റലിൽ കയറാതെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് ആ ചങ്ങായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നൊന്ന് അറിയിക്കുക, അത് കുറച്ച് പൈസ ആണ്. അപ്പൊ ഇത്ര എനിക്ക് പറയാൻ ഇതൊരു വല്ലാത്ത.